ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുള്ള, പലർക്കും ഇത് ചിലപ്പം അറിയത്തില്ലായിരിക്കും, എന്നാൽ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. പക്ഷേ ഈ ഒരു പ്രിപ്പറേഷൻ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു സ്വാദ് കിട്ടത്തില്ല തന്നെ. വലിയൊരു ബിൽഡപ്പൊന്നും തരുന്നില്ല. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഒരു കൊഴുക്കട്ടയുടെ പ്രിപ്പറേഷനാണ്. കൊഴുക്കട്ട എന്ന് പറയുമ്പം ഇത് ഉപ്പുമാ കൊഴുക്കട്ടയാണ്. അപ്പം ഞാനിത് കഴിച്ചിട്ടുള്ളത് എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു ആൻറ്റിയുണ്ട്. എന്നെ കുഞ്ഞുകാലം മുതൽക്കേ പാട്ടൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ആൻറ്റിയാണ്. അപ്പം ആൻറ്റിയുടെ കയ്യിൽ നിന്നാണ് ഞാനിത് ആദ്യമായിട്ട് ഈ ഉപ്പുമാ കൊഴുക്കട്ട കഴിച്ചിട്ടുള്ളത്. അതിനുശേഷം ഒരുപാട് ആഗ്രഹിച്ചു അതുപോലെ തയ്യാറാക്കാനായിട്ട്, പക്ഷെ ആ ഒരു രീതിയിലൊന്നും തയ്യാറാക്കാൻ പറ്റിയില്ല. അപ്പം ഇപ്രാവശ്യം വന്നിട്ട് അത് നല്ലതായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ കഴിഞ്ഞു. അപ്പം നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യുകയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് വളരെ സ്വാദായിട്ടുള്ള ഉപ്പുമാ കൊഴുക്കട്ട തയ്യാറാക്കാമെന്നുള്ളത് ഒന്ന് കണ്ടു നോക്കാം.
അപ്പം നമ്മുടെ ഈ ഒരു കൊഴുക്കട്ട തയ്യാറാക്കുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആദ്യം തന്നെ ഇഡ്ഡലി റവ അല്ലെങ്കിൽ റൈസ് റവയാണ്. അപ്പം അത് നമുക്ക് കടയിൽ നിന്ന് തന്നെ മേടിക്കാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരി കുതിർത്ത് പൊടിച്ചെടുക്കേണ്ടതാണ്. അതായത് ഇങ്ങനെ നല്ല തരിതരിപ്പായിട്ടാണ് നമുക്കിത് എടുക്കേണ്ടത്. നമ്മൾ ഉപ്പുമാവിനൊക്കെ എടുക്കത്തില്ലേ, അതുപോലെ നമ്മൾ പൊടിച്ചെടുക്കണം. അപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഇപ്പം നമ്മുടെ കൊഴുക്കട്ട, അപ്പോൾ ഈ കൊഴുക്കട്ട ഉപ്പുമാ കൊഴുക്കട്ട എന്നൊക്കെ നമ്മൾ തമിഴിൽ പറയും. അത് തയ്യാറാക്കുന്നതിന് ഞാനൊരു കടായി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കണം. ഒന്നര ടീസ്പൂണോളം നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് ഇവിടെ പൊട്ടിക്കഴിഞ്ഞു. കടുക് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും അതിൽ കൂടെ തന്നെ നമ്മൾ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉഴുന്നും പരിപ്പും ചേർക്കണം. ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ അടുത്ത കാര്യങ്ങൾ ചേർക്കേണ്ടത്.
കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പും ഇവിടെ ചെറുതായിട്ടൊന്ന് റോസ്റ്റായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും മതി. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർക്കാൻ പോണത് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് നാല് വറ്റൽ മുളക് ചേർക്കുകയാണ്. വറ്റൽ മുളക് വന്നിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വേണം നമ്മൾ ചേർക്കാനായിട്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാൻ പോണത്, ഇതിന് മെയിൻ ആവശ്യമായിട്ടുള്ളത്, ഒരു മണത്തിനുമല്ല ആവശ്യമായിട്ടുള്ളത് കായം. അപ്പോൾ കായം നമുക്ക് ഒരു രണ്ട് നുള്ള് ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു കപ്പ് റൈസ് റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് തേങ്ങ കൂടുതൽ ചേർക്കും തോറും അതിന് ടേസ്റ്റ് കൂടും. അപ്പം ഞാനിപ്പം രണ്ട് കപ്പ് തേങ്ങ ചേർക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് ചൂടുവെള്ളം ചേർക്കുകയാണ്. ചൂടുവെള്ളം നല്ലപോലെ തന്നെ തിളച്ച് വരുമ്പോൾ മാത്രമേ നമ്മളതിലേക്ക് റൈസ് റവ ചേർക്കാവൂ. അപ്പം ഇനി ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലപോലെ തിളച്ചു. തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഫ്ലെയിം കുറയ്ക്കണം, സിമ്മിലോട്ടാക്കണം. എന്നിട്ട് നമ്മളിതിലേക്ക് റൈസ് റവ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് റൈസ് റവയാണ് ഞാനിവിടെ എടുത്തത്. ഉടനെ തന്നെ ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഒരു കപ്പ് റൈസ് റവയ്ക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്തത്. നമ്മളത് അടച്ചു വെച്ചൊന്നും വേവിക്കണ്ട. പിന്നെ വെള്ളത്തിൽ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ ഇച്ചിരി ഉപ്പ് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ചേർക്കണം, എന്നാലേ ഇതിൽ കറക്റ്റായിട്ട് ഉപ്പ് ആകത്തുള്ളൂ. തേങ്ങയുടെ അളവ് കൂടുമ്പോഴാണ് അതിനൊരു സോഫ്റ്റ്നെസ്സും കിട്ടുന്നത്. പിന്നെ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞു. നമ്മൾ ഈ റവ റൈസ് റവ ഇതിൽ ചേർത്തിട്ടൊരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞു. കണ്ടോ, അത് എല്ലാം കുറച്ച് ആ വെള്ളം എല്ലാം ഡ്രൈ ആയി. നമുക്ക് ഒരു കയ്യിൽ ഉരുട്ടാനായിട്ടുള്ള ആ ഒരു സ്റ്റേജ് തണുത്താൽ മാത്രമേ നമുക്കാവുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല കുറച്ച് ഒരുപാട് ഓവർ ഡ്രൈ ആവണ്ട. ഓവർ ഡ്രൈ നമുക്ക് ഉരുട്ട ഉരുണ്ട ഉരുട്ടാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു സ്റ്റേജ് കണ്ടോ, വിട്ട് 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 കിടക്കുന്നുണ്ടോ. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതിപ്പോൾ ഉപ്പുമാവായി. അപ്പം ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കയ്യിൽ നമുക്ക് ഉരുട്ടാൻ പറ്റുന്ന ആ ഒരു സമയമാകുമ്പോൾ കുറച്ച് ചൂടോടുകൂടെ തന്നെ ഒന്ന് ഉരുട്ടിയെടുത്ത് നമ്മൾ സ്റ്റീമറിൽ വയ്ക്കുക. അപ്പം നമ്മുടെ ഉപ്പുമാവെല്ലാം നല്ലതായിട്ട് ആവശ്യത്തിന് ചെറു ചൂടോടുകൂടി തന്നെ ഇരിക്കുകയാണ്. നമ്മളിതൊന്ന് കൈവച്ചിങ്ങനെ ഉടച്ചു കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്യാതെ വേണം നമ്മൾ ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇഡ്ഡലി തട്ട് നമ്മൾ വന്നിട്ട് കുറച്ച് ഓയിലൊക്കെ തടവി വെച്ചിക്കണം. ഓരോന്നായിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. പറഞ്ഞ പോലെ ഒത്തിരി പ്രസ് ചെയ്യണ്ട. നമുക്കിനി ഇതെല്ലാം ഇതുപോലെ ചെയ്യാം. ഇപ്പം ഈ സമയം ഇഡ്ഡലി നമ്മൾ സ്റ്റീമർ റെഡിയാക്കി വെക്കണം. നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഞാനിവിടെ ഉരുട്ടിക്കഴിഞ്ഞു.
ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കൊഴുക്കട്ട ആദ്യത്തെ സെറ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഓരോ ഓരോ തരിമണികൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റിയതിന് ശേഷം അടുത്ത സെറ്റും കൂടെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡിയായി കഴിഞ്ഞു. കൊഴുക്കട്ടയും കറിയും എല്ലാം കാണുമ്പോൾ തന്നെ അറിയായിരിക്കും എത്ര ഇതിൻ്റെ ഭംഗി പോലെ തന്നെ അതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. അപ്പം ഇതിന് thanks പറയേണ്ടത് ലതാൻറ്റിക്കാണ് എൻ്റെ. അപ്പം എങ്ങനെയുണ്ടെന്ന് നമുക്കിതിൽ നിന്നൊന്ന് എടുത്ത് പൊട്ടിച്ച് നോക്കാം. അപ്പം അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. സാധാരണ നമുക്കറിയാം അത് ഒട്ടി ഒട്ടി പിടിക്കുന്ന ഒരു രീതിയായിരിക്കും. അപ്പം ഇന്ന് അങ്ങനെയൊന്നും വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് തന്നെ എല്ലാം നമ്മൾ ചെയ്താൽ അതുപോലെ ഇരിക്കും. ഇത് നമുക്ക് ചെയ്തു വെച്ചാൽ അടുത്ത ദിവസം സ്റ്റീം ചെയ്തെടുക്കാവുന്നതും കൂടെയാണ്. അപ്പം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. അപ്പം ഞാനിപ്പോൾ ഇതിൽ നിന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. കണ്ടാൽ എനിക്ക് പൊട്ടിക്കാനേ തോന്നുന്നില്ല. അപ്പം എന്നാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനായിട്ട് ഒന്ന് പൊട്ടിക്കുകയാണേ. കണ്ടോ, വളരെ സോഫ്റ്റാണ്. അകത്തൊന്നും ആ ഒരു ഒട്ടലോ ഒന്നുമില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പ്രിപ്പറേഷൻസിൽ ഇത് തമ്മിൽ അങ്ങനെ ഒട്ടി ഒട്ടി ഒട്ടിയിരിക്കുന്ന രീതിയിൽ. അപ്പം ഇതങ്ങനെയൊന്നുമില്ല. ആ ഒരു നമുക്ക് ഉപ്പുമാവിൻ്റെ ആ ഒരു റവ നന്നായിട്ട് റൈസ് റവ നമുക്കിതിൽ അറിയാൻ കഴിയുന്നുണ്ട്. കണ്ടോ, ആ ഒരു ഓരോ തരിമണികളും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പം ഇതിൻ്റെ കൂടെ ആ ഒരു കറിയും കൂടെ ആകുമ്പം പറയേണ്ടതില്ല. നമ്മളതിൽ കടലപ്പരിപ്പും അതുപോലെ ഉഴുന്നും പരിപ്പും ഒക്കെ ചേർത്തത് കൊണ്ട് നല്ല രുചികരമായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതിൽ നന്നായെടുത്ത് എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കാം. അപ്പം ഞാനൊന്ന് കഴിക്കുവാണേ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.